Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവിൽ വിശ്വാസമർപ്പിച്ചാൽ സകല അടിമത്തത്തിൽ നിന്നും അവിടുന്ന് നമ്മെ രക്ഷിക്കും. കർത്താവായ യേശുക്രിസ്തു ഏകജാതനായ ദൈവപുത്രനിലുള്ള നമ്മുടെ വിശ്വാസം, അവിടുത്തെ വചനത്തിലുള്ള നമ്മുടെ അനുസരണം, ഇവയെല്ലാം നമുക്ക് മഹത്വത്തിൻ്റെ വഴിയാണ് ഒരുക്കുന്നത്. അതിനാൽ ഇന്നത്തെ ദിവസം അനവധി നമ്മുടെ പ്രശ്നങ്ങളിൽ, കുറവുകളിൽ, വെല്ലുവിളികളിൽ, പ്രതിസന്ധികളിൽ വിശ്വസിക്കുന്നത് നിർത്തിയിട്ട് അതിനെ തരണം ചെയ്യാൻ കഴിവുള്ള ദൈവത്തിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുക. അവിടുത്തെ പുത്രനിൽ, പിതാവായ ദൈവമയച്ച അവിടുത്തെ പുത്രനിൽ വിശ്വസിക്കുക. നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലുതാണ് ദൈവമായ കർത്താവ്. നമ്മുടെ പ്രതിസന്ധികളെക്കാൾ, നമ്മുടെ വെല്ലുവിളികളെക്കാൾ, നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് രക്ഷ നൽകുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ദൈവസ്നേഹത്തിൻ്റെ മുൻപിൽ അടിയറ വയ്ക്കുക. ദൈവസ്നേഹത്തിന് അതീതമായ പ്രശ്നങ്ങളില്ല, പ്രതിസന്ധികളില്ല, വെല്ലുവിളികളില്ല. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. പിതാവായ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിന് മുൻപിൽ അവിടുത്തെ രക്ഷയുടെ കരമാണ് നമുക്ക് നേരെ നീട്ടിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും നമ്മെ തന്നെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് രക്ഷിക്കാൻ കഴിവുള്ള ദൈവസ്നേഹത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തോടെ, താഴ്മയോടെ, വിനയത്തോടെ, ഹൃദയ പരിശുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നമുക്ക് രക്ഷ നൽകും. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ ജനത്തിന്റെ, അങ്ങയുടെ അഭിഷക്തന്റെ രക്ഷയ്ക്കു വേണ്ടി അങ്ങ് മുന്നേറി. അങ്ങ് ദുഷ്ടന്റെ ഭവനം തകർത്തു, അതിൻ്റെ അടിത്തറ വരെ അനാവൃതമാക്കി.
അഗതിയെ ഒളിവിൽ വിഴുങ്ങാമെന്ന വ്യാമോഹത്തോടെ എന്നെ ചിതറിക്കാൻ ചുഴലിക്കാറ്റുപോലെ വന്ന അവൻ്റെ യോദ്ധാക്കളുടെ തല അങ്ങ് കുന്തം കൊണ്ട് പിളർന്നു. സമുദ്രത്തെ, അതിൻ്റെ ഇളകിമറിയുന്ന തിരമാലകളെ അശ്വാരൂഢനായി അങ്ങ് ചവിട്ടി മെതിച്ചു. ഞാൻ കേട്ടു, എൻ്റെ ശരീരം വിറയ്ക്കുന്നു. മുഴക്കം കേട്ട് എൻ്റെ അധരങ്ങൾ ഭയന്നു വിറയ്ക്കുന്നു. എൻ്റെ അസ്ഥികൾ ഉരുകി, എൻ്റെ കാലുകൾ പതറി. ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന ജനതകളുടെ കഷ്ടകാലം ഞാൻ നിശബ്ദനായി കാത്തിരിക്കും. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ല എങ്കിലും ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി. ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം, ഓരോ ദിവസവും പുതിയതായ അങ്ങയുടെ സ്നേഹം നുകരുവാൻ ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹം ഇന്ന് ഞങ്ങൾക്ക് രക്ഷയായി പരിഗണിക്കട്ടെ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള പുതിയ ശക്തി നൽകി ഞങ്ങൾ ബലം പ്രാപിക്കട്ടെ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ രക്ഷ കണ്ടെത്തുന്നു. കർത്താവായ യേശുവേ, അങ്ങാണ് ഞങ്ങളുടെ ബലം. അങ്ങാണ് അനാദി മുതലേ ഞങ്ങളെ രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ഏകജാതൻ ആയ കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരണം പ്രാപിച്ച് ഞങ്ങളുടെ രക്ഷയെ മുൻനിർത്തി എല്ലാ സഹനങ്ങളും ഏറ്റവും ക്ഷമയോടെ അവിടുന്ന് സഹിച്ചു. ഇതെല്ലാം അങ്ങയ്ക്ക് ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്തിൻ്റെ പ്രതീകമായിരുന്നു. ദൈവമേ, ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ആരാണ്?
കർത്താവേ, ഞങ്ങൾ ആരുമല്ല. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിന് പാത്രരാകുവാൻ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി. അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഏതൊക്കെ പ്രശ്നങ്ങൾ ഞങ്ങളെ അലട്ടിയാലും, ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടാലും, ഞങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായി നഷ്ടപ്പെട്ടാലും, ഞങ്ങളുടെ സമ്പത്ത് പൂർണ്ണമായും ഇല്ലാതായാലും, ഞങ്ങളുടെ ബുദ്ധി നശിച്ചു പോയാലും, ഞങ്ങളിപ്പോൾ ആശ്രയിച്ചിരിക്കുന്ന മനുഷ്യർ ഞങ്ങളെ വിട്ടിട്ടു പോയാലും, ഞങ്ങളെ ഉപേക്ഷിച്ച് കടന്നു പോയാലും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഞങ്ങളെ പരിത്യജിച്ചാലും, ഞങ്ങൾക്കെതിരെ ചുറ്റും ശത്രുക്കളാണെങ്കിൽ പോലും, കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ, അങ്ങയുടെ അനന്തമായ കരുതലിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹം ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കും. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ എല്ലാ തകർച്ചകളിലും ഞങ്ങളെ ഉയർത്തി നിർത്തുന്നതാണ്. അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങൾക്ക് രക്ഷ നൽകുന്നു. ലോകത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. ലോകത്തിൻ്റെ സ്നേഹവും പ്രോത്സാഹനവും ലഭിക്കുന്നതിലും നല്ലത് ദൈവത്തിൻ്റെ സ്നേഹവും അംഗീകാരവും ലഭിക്കുന്നതാണ്. അവിടെയാണ് ശക്തി, അവിടെയാണ് ബലം. ഈ ലോകം മുഴുവനും എന്നെ ഉപേക്ഷിച്ച് കടന്നുപോയാലും, ഞാനിപ്പോൾ ആശ്രയിച്ചിരിക്കുന്ന സകലതും എന്നെ വിട്ട് കടന്നുപോയാലും, എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ പിരിയുകയില്ല. അനന്തമായ ദൈവസ്നേഹം ഒരിക്കലും എൻ്റെ കർത്താവ് എന്നിൽ നിന്ന് എടുത്തു മാറ്റുകയില്ല എന്ന വിശ്വാസം ഓരോ ദിവസവും ഉത്സാഹത്തോടെ ജീവിക്കുവാൻ എനിക്ക് പ്രചോദനമേകുന്നു. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ആത്മധൈര്യത്തോടെ ജീവിക്കുവാൻ, ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാൻ, ചങ്കൂറ്റത്തോടെ ജീവിക്കുവാൻ, ശത്രുക്കളുടെ നേരെ നോക്കി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുവാൻ, പ്രശ്നങ്ങളെ ധൈര്യപൂർവം അതിജീവിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ പിന്താങ്ങട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അവരെ സഹായിക്കണമേ. കർത്താവേ, എല്ലാറ്റിലും ഉപരി അങ്ങയിൽ വിശ്വാസമർപ്പിക്കുവാനും അങ്ങയുടെ വചനത്തിൽ രക്ഷ കണ്ടെത്തുന്നതിനും അങ്ങയുടെ വചനത്തിൽ ആനന്ദം കണ്ട് അതനുസരിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ലോകം തന്നെ, ഈ ഭൂമി തന്നെ എടുത്തു മാറ്റപ്പെട്ടാലും എൻ്റെ ദൈവവുമായിട്ടുള്ള അനന്തമായ സ്നേഹത്തിൽ ഞാൻ ആഴപ്പെട്ടാൽ അതാർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, ദൈവത്തിൻ്റെ വചനം കടന്നു പോവുകയില്ല. ആ വചനമാണ് നമുക്ക് ശക്തി നൽകുന്നത്, ആ വചനമാണ് നമുക്ക് ബലം നൽകുന്നത്, ആ വചനമാണ് നമുക്ക് രക്ഷ നൽകുന്നത്. അതിനാൽ മറ്റെല്ലാ കാര്യത്തിലുമുള്ള വിശ്വാസം എടുത്തു മാറ്റി ധൈര്യപൂർവ്വം കർത്താവായ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക. അവിടുത്തെ അനന്തമായ സ്നേഹത്തിലും രക്ഷയിലും കരുതലിലും കാരുണ്യത്തിലും വിശ്വാസമർപ്പിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണുവാൻ, നിങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമുള്ള അത്ഭുതങ്ങളെ കാണാൻ കർത്താവിൻ്റെ സ്നേഹം ഇന്നിടയാക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവസ്നേഹത്താൽ ഒരു പുതിയ സൃഷ്ടിയാക്കി ദൈവത്തിന്റെ സ്വഭാവം നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു, അത് ഓടിക്കുന്നവരെ സമർപ്പിക്കുന്നു, എതിരെ വരുന്ന എല്ലാ വാഹനങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളോടൊപ്പം റോഡിലിറങ്ങുന്ന എല്ലാ വാഹനങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവിടുത്തെ ശക്തമായ കരം ഞങ്ങളെ താങ്ങി നടത്തട്ടെ. ഞങ്ങളുടെ പോക്കും വരവും ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഇന്നത്തെ ഞങ്ങളുടെ സംസാരം, വിചാരം, ചിന്ത എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം ദൈവസ്നേഹം നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പൂർണ്ണമായും ഉണ്ടാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ദൈവത്തിന്റെ സ്വഭാവം ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളെ കാണുവാൻ നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതിന് ദൈവശക്തി ഇന്ന് നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ. സകല അന്ധകാര ശക്തികളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങളിൽ നിന്നും ദുഷ്ടന്റെ ആധിപത്യങ്ങളിൽ നിന്നും സകല ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് കർത്താവിന്റെ സ്നേഹം നമ്മെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ, നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ, നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.